Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Angamaly block 32-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. സർവീസ് പെൻഷൻകാരുടെ ക്ഷമാശ്വാസ കുടിശ്ശികയും മെഡിസെപ്പിന്റെ അപാകത പരിഹരിക്കണമെന്ന പ്രമേയങ്ങളും യോഗം പാസാക്കി.
അങ്കമാലി ബ്ലോക്ക് പ്രസിഡന്റ് ജി തുളസീധരൻ പതാക ഉയർത്തി. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പേരെടുത്ത് പറയണമെങ്കിൽ കുറെ പേരുണ്ട്. രമ സിസ്റ്റർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ദേവസിമാർ, ഒരുപാട് പേരുണ്ട്. ഞാൻ അറിയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇത്രയും അംഗങ്ങളുള്ള ഒരു സംഘടനയാണ് എന്നറിഞ്ഞതിൽ അതിൽ കൂടുതൽ സന്തോഷമുണ്ട്. ഇനിയും എല്ലാ വർഷവും ഞാൻ എന്നെ വിളിച്ചാൽ ഈ പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ എത്തുന്നതാണെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
KSSPU ജില്ലാ പ്രസിഡന്റ് BV Augustine മുഖ്യപ്രഭാഷണം നടത്തി.
ഈ അങ്കമാലി ബ്ലോക്കിന്റെ 32-ാം വാർഷികം ഇന്ന് ഇവിടെ നടക്കുകയാണ്. ഈ വാർഷികം ക്രമമനുസരിച്ച് തുറവൂർ യൂണിറ്റിനാണ് നടത്തേണ്ടത്. ഞങ്ങൾക്ക് ആദ്യം അല്പം ഒരു ബുദ്ധിമുട്ട് തോന്നി, സാമ്പത്തികവും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട്. അപ്പോഴും ഞങ്ങൾ പിന്നീട് ഉണർന്ന് ചിന്തിച്ചു, ഇത് ആ ക്രമമനുസരിച്ച് നടത്താൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഞങ്ങളാൽ കഴിയും വിധം എല്ലാവിധത്തിലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. ഏതാണ്ട് ഈ കഴിഞ്ഞ മാസം, ഈ മാസം 5 മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു. ആദ്യം സ്വാഗത സംഘം 5-ാം തീയതി നടത്തി, 9-ാം തീയതി സംയുക്ത യോഗം നടത്തി, 15-ാം തീയതി കമ്മിറ്റി കൂടി, 22-ാം തീയതി വീണ്ടും കമ്മിറ്റി കൂടി, 28-ാം തീയതി വീണ്ടും കമ്മിറ്റി കൂടി.
ബ്ലോക്കിലെ ഏറ്റവും നല്ല സംഘടനാ പ്രവർത്തകനായ PK Varghese മാസ്റ്ററെയും കവിതാ രചന പുരസ്കാരം നേടിയ NK രാമവാര്യരെയും തുറവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോയ് ആദരിച്ചു. ബ്ലോക്കിലെ 8 യൂണിറ്റുകളിലെ മുതിർന്ന പെൻഷൻകാരെ മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരി വേണു പൊന്നാടയണിയിച്ചു.
രാവിലെ മുതൽ വൈകിട്ട് വരെ തൂമ്പയെടുത്ത് കിളച്ച്.
Block vice president MG Rajagopal അനുസ്മരണം നടത്തി. തുറവൂർ യൂണിറ്റ് പ്രസിഡന്റ് VV Ouseph, സ്വാഗത സംഘം chairman KN Vishnu master, MK Joseph, block joint secretary Fathima teacher, block secretary Ashok Kumar, treasurer KM Kunjumon, സംസ്ഥാന കമ്മിറ്റി അംഗം P Indira തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് KSSPU ജില്ലാ കമ്മിറ്റി അംഗം EM Ali തെരഞ്ഞെടുപ്പ് നടത്തി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. KI Paulose, PV Pappan, PD Devasi എന്നിവരെയും 30 എക്സിക്യൂട്ടീവ് അംഗങ്ങളെയുമാണ് തിരഞ്ഞെടുത്തത്.
മഞ്ഞപ്ര, കറുകുറ്റി, മൂക്കന്നൂർ, അങ്കമാലി പ്രസിഡന്റ് ശ്രീ BV Augustine മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുന്നു.